ഞങ്ങളുടെ വീട്ടിൽ നിന്നും വളരെയധികം നീങ്ങി ഒരു ഉൾഗ്രാമത്തിലാണ് അച്ഛന്റെ തറവാട്. തനിയൊരു ശുദ്ധ നാട്ടിൻപുറം. രാവിലെ നേരത്തെ എഴുന്നേറ്റു കുളിച്ചു. പ്രഭാത ഭക്ഷണവും കഴിഞ്ഞു. ഞങ്ങൾ പുറപ്പെട്ടു. ബസ്സിലാണ് യാത്ര. ഉച്ചയൂണിന് മുമ്പ് തറവാട്ടിലെത്തണം. അത് മുത്തശ്ശനും മുത്തശ്ശിക്കും നിർബന്ധമുള്ള കാര്യമാണ്. ബസ്സിൽ കയറിയപ്പോൾ തന്നെ ജനലിന്റെ അരികത്തുള്ള സീറ്റിൽ ഞാൻ സ്ഥാനം പിടിച്ചു. തൊട്ടപ്പുറത്ത് ചേട്ടനും. ബസ് ഓടിത്തുടങ്ങിയപ്പോൾ ജനലിൽ കൂടിയുള്ള കാഴ്ച വർണ്ണിക്കാനാവില്ല. കണ്ണെത്താ ദൂരത്തോളം പാടശേഖരങ്ങൾ, ഇടയിൽ വീടുകൾ കുറവായിരുന്നു. പാടത്ത് അവധിക്കാലം ആഘോഷിക്കുന്ന കുട്ടികൾ, രാവിലെയുള്ള ഇളംവേലിൽ മേഞ്ഞു നടക്കുന്ന കന്നുകാലികൾ. കുറച്ചു ദൂരം മൊട്ടക്കുന്നുകളും പറമ്പുകളും കാണാം. ഇടയ്ക്ക് വെച്ച് ബസിന്റെ യാത്ര പാലത്തിൽ കൂടെയായി. താഴെ നല്ല തെളിനീരൊഴുകുന്ന പുഴ. പുഴയിൽ ചെറിയ തോണികൾ യാത്രക്കാരെയും കൊണ്ട് നീങ്ങുന്നു. പാലത്തിലൂടെയുള്ള യാത്രയ്ക്ക് ശേഷം വീണ്ടും ബസ് നിരത്തിലേക്കിറങ്ങി. തൊട്ടപ്പുറത്ത് റെയിൽവേ പാത. അതിലൂടെ ഒരു തീവണ്ടി പെട്ടെന്ന് ചീറിപ്പാഞ്ഞു പോയി. അതിന്റെ കാതടപ്പിക്കുന്ന ശബ്ദം കേട്ട് ഞാനറിയാതെ കാതു പൊത്തിപ്പോയി. ഇത് കണ്ട ചേട്ടൻ എന്നെ കളിയാക്കി ചിരിച്ചു. തീവണ്ടിയുടെ ശബ്ദവും കാഴ്ചകളും എനിക്ക് അപൂർവമാണ്. ഞങ്ങളുടെ വീടിനടുത്തൊന്നും ഒരു റെയിൽവേ സ്റ്റേഷനോ തീവണ്ടി പാതയോ ഉണ്ടായിരുന്നില്ല. ഒരുനാൾ തീവണ്ടിയിലൊന്ന് സഞ്ചരിക്കണം. മനസ്സിൽ അങ്ങനെയൊരാഗ്രഹം തോന്നി. അച്ഛനോട് പറയണം ഒരു യാത്ര കൊണ്ടുപോകാൻ. തൽക്കാലം ആഗ്രഹത്തെ മനസ്സിൽ തന്നെ കുഴിച്ചുമൂടി ഞാൻ മറ്റ് കാഴ്ചകളിലേക്ക് തിരിഞ്ഞു. വയലുകളിൽ നിന്ന് വന്ന ഇളങ്കാറ്റേറ്റ് ഞാൻ എപ്പോഴോ അറിയാതെ മയങ്ങിപ്പോയി. അച്ഛന്റെ വീടിനടുത്തുള്ള ബസ് സ്റ്റോപ്പിലെത്തിയപ്പോൾ അമ്മ വിളിച്ചപ്പോഴാണ് ഞാൻ എഴുന്നേറ്റത്. ബസ്സിൽ നിന്നിറങ്ങി പാടവരമ്പത്തുകൂടെ കുറച്ചു നടന്നു വേണം തറവാട്ടിലെത്താൻ. ബാഗും തൂക്കി ഞങ്ങൾ ഓരോരുത്തരും ഒരാളുടെ പുറകെ പാടവരമ്പത്തുകൂടി നീങ്ങി. ഇടയ്ക്ക് വെച്ച് അച്ഛനെ പരിചയമുള്ള പലരെയും വഴിയിൽ കണ്ടു. അച്ഛൻ അവരോട് എല്ലാം സംസാരിച്ച് പരിചയം പുതുക്കി. കുറച്ചു ദൂരം ചെന്നപ്പോൾ പാടത്ത് പണിക്കാരനായ കോരനും കാർത്തുവും വരമ്പിൽ കൂടി വരുന്നുണ്ടായിരുന്നു. അച്ഛന്റെ കുട്ടിക്കാലം മുതൽക്കേ തറവാട്ടിലെ പണിക്കാരാണവർ. അവരോട് കുറച്ചുനേരം അച്ഛനും അമ്മയും സംസാരിച്ചു. ആ സമയം ഞാനും ചേട്ടനും ചുറ്റുമുള്ള പ്രകൃതി ഭംഗി ആസ്വദിച്ചു നിന്നു. അങ്ങനെ വരമ്പ് കഴിഞ്ഞ് ഞങ്ങൾ തറവാട്ടിൽ മുറ്റത്തെത്തി. വിശാലമായ മുറ്റം. മുറ്റം കഴിഞ്ഞാൽ തല ഉയർത്തിപ്പിടിച്ച കൊമ്പനെപ്പോലെ നിൽക്കുന്നു നാലയ്ക്കൽ തറവാട്. അച്ഛന്റെ തറവാട്ടി പേര് തറവാട്ടിൻ കാരണവർ ഇപ്പോഴും മുത്തശ്ശൻ തന്നെ. ചെറിയച്ഛന്മാരും വലിയച്ഛന്മാരും അടങ്ങുന്ന ഒരു പുരാതന നായർ തറവാട്. മുത്തശ്ശനും മുത്തശ്ശിക്കും അച്ഛനടക്കം ഏഴു മക്കളാണ്. മൂത്ത മകനും ഇളയ മകനും തറവാട്ടിൽ തന്നെയാണ് താമസം. ബാക്കിയുള്ളവരെല്ലാം ജോലി സംബന്ധമായി ഓരോ സ്ഥലത്താണ്. കൊല്ലത്തിലൊരിക്കൽ, അതായത് ഓണാവധിക്ക് എങ്കിലും എല്ലാവരും തറവാട്ടിൽ ഒത്തുകൂടണം എന്ന് മുത്തശ്ശന് നിർബന്ധമാണ്. എല്ലാവരും ഒത്തുകൂടുമ്പോൾ ഒരു ഉത്സവം തന്നെയാവും തറവാട്ടിൽ. ഞങ്ങളെ സ്വീകരിക്കാൻ പൂമുഖത്ത് തന്നെ എല്ലാവരും ഉണ്ടായിരുന്നു. കുശലാന്വേഷണങ്ങൾ പരസ്പരം പങ്കുവെച്ച് അകത്തുനിന്നും മുത്തശ്ശിയമ്മയും എല്ലാവരുടെയും മക്കളടങ്ങിയ ഒരു കുട്ടിപ്പട്ടാളവും പൂമുഖത്തേക്ക് വന്നു. പൂമുഖത്തുനിന്ന് കടന്നാൽ വലിയൊരു നാലുകെട്ടായിരുന്നു. അതിനു നടുക്ക് വിശാലമായ നടുമുറ്റവും. തലേദിവസം മഴ പെയ്തിട്ടുണ്ട് എന്ന് തോന്നുന്നു. നടുമുറ്റത്ത് അവിടെവിടെ വെള്ളം തളം കെട്ടിക്കിടക്കുന്നു. നടുമുറ്റത്തെ തുളസിച്ചെടിയും മഴ കിട്ടിയതുകൊണ്ട് ഉന്മേഷവാനായിരുന്നു.
മുത്തശ്ശിയമ്മയുടെ ലഘുഭക്ഷണത്തിന് ശേഷം ഞങ്ങൾ കുട്ടികളെല്ലാം കൂടി കളിക്കാനായി പറമ്പിലേക്ക് ഓടി. സഹോദരന്മാരുടെ കൂടെ തമാശകൾ പങ്കുവെക്കുന്നതിനിടയിൽ അച്ഛന്റെ ഉയർന്ന ചിരി പൂമുഖത്തുനിന്ന് കേൾക്കാമായിരുന്നു. വീടിനോട് ചേർന്ന് പുറകുവശത്ത് വലിയൊരു പറമ്പാണ്. മാവും പ്ലാവും പുളിയും നിറഞ്ഞു നിൽക്കുന്നു. ധാരാളം മരങ്ങൾ നിറഞ്ഞതുകൊണ്ട് നട്ടുച്ചയ്ക്ക് പോലും വെയിലിന്റെ കാഠിന്യം അറിയുന്നില്ല. ഉത്രാട ദിവസം തന്നെ മൂവാണ്ടന്മാവിന്റെ കൊമ്പത്ത് വലിയൊരു ഊഞ്ഞാൽ വലിയച്ഛൻ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. ഞാൻ ഓടിച്ചെന്ന് ആദ്യം തന്നെ ഊഞ്ഞാലിൽ സ്ഥാനം പിടിച്ചു. വേഗത്തിലാട്ടിയാൽ ഞാൻ പേടിച്ച് നിലവിളിക്കും എന്നുള്ളതുകൊണ്ട് ചേട്ടൻ ഊഞ്ഞാൽ പതുക്കെ ആട്ടിത്തന്നു. പിന്നെയും പലതരം കളികളിൽ ഞങ്ങൾ മുഴുകി. കുറച്ചു കഴിഞ്ഞപ്പോഴേക്കും മുത്തശ്ശിയമ്മ വന്ന് ഊണ് കഴിക്കാൻ വിളിച്ചു. കളിയുടെ രസം പോയെങ്കിലും വിശപ്പുള്ളതുകൊണ്ട് വേഗം ഊണ് കഴിക്കാൻ ചെന്നു. കിണറ്റിൻകരയിൽ ചെന്ന് കാലും മുഖവും കഴുകി നിലത്ത് തൂശനിലയുടെ മുന്നിൽ ചെന്നിരുന്നു. അപ്പോഴേക്കും മുത്തശ്ശനും മറ്റും ഊണ് കഴിക്കാനിരിപ്പുണ്ടായിരുന്നു. കുട്ടികൾക്കും പുരുഷന്മാർക്കുമാണ് ആദ്യം ഊണ് വിളമ്പുന്നത്. ഊണ് കഴിഞ്ഞ് മുത്തശ്ശൻ എല്ലാവർക്കും ഓണക്കോടി സമ്മാനിക്കും. നല്ല ഭംഗിയുള്ള ഒരു പച്ച പട്ടുപാവാട എനിക്കും മുത്തശ്ശൻ സമ്മാനിച്ചു. അത് കഴിഞ്ഞ് സ്ത്രീകളെല്ലാം തിരുവാതിരക്കളിക്ക് ഒരുങ്ങിയിറങ്ങും. കളി കാണാനായി ഞങ്ങളെല്ലാവരും നാലുകെട്ടിൽ സ്ഥാനം പിടിക്കും. എല്ലാം കഴിയുമ്പോഴേക്കും ഭയങ്കര ക്ഷീണമായിരിക്കും. അതുകാരണം രാത്രിയിലെ ഭക്ഷണത്തിന് ശേഷം ഉടൻ ഞാൻ ഉറങ്ങാനായി മുത്തശ്ശിയോടൊപ്പം കൂടും. തറവാട്ടിൽ ചെന്നാൽ മുത്തശ്ശിയോടൊപ്പമാണ് കിടക്കുന്നത്. കിടക്കാൻ നേരം മുത്തശ്ശിയമ്മ പഴയ കഥകൾ പറഞ്ഞുതരും. കുട്ടിക്കഥകളും പുള്ളുവൻ പാട്ടും കേട്ട് വളർന്ന ഒരു ബാല്യത്തെക്കുറിച്ച് മുത്തശ്ശിയമ്മയ്ക്ക് എത്ര പറഞ്ഞാലും മതിയാവില്ല. അതെല്ലാം കേൾക്കുമ്പോൾ ഞാൻ പോലും ആ പഴയ കാലത്തേക്ക് പോയതായി തോന്നിപ്പോകും. കഥ മുഴുവനാക്കുന്നതിനു മുമ്പ് തന്നെ ചിലപ്പോൾ ഉറക്കത്തിലേക്ക് വഴുതി വീഴും. തലേ ദിവസത്തെ ക്ഷീണം കാരണം പിറ്റേന്ന് കുറച്ചു വൈകിയാണ് ഞാൻ എഴുന്നേറ്റത്. പാറു, ഇന്നെന്താ എണീക്കുന്നില്ലേ? എല്ലാവരും എഴുന്നേറ്റ് കുളിക്കാൻ പോയി എന്നുള്ള അമ്മയുടെ ചോദ്യം കേട്ടാണ് ഞാൻ എഴുന്നേറ്റത്. കിണറ്റിൻകരയിൽ നിന്ന് പല്ല് തേക്കുമ്പോൾ തന്നെ കുളത്തിൽ നിന്നുള്ള ബഹളം കേട്ടു. പറമ്പിന്റെ ഇടത്തെ ഭാഗത്ത് വിശാലമായ കുളമാണ്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും കുളിക്കുവാനായി വേറെ വേറെ കൽപ്പടവുകൾ കെട്ടിയിട്ടുണ്ട്. പല്ല് തേച്ച് കഴിഞ്ഞപ്പോഴേക്കും മുത്തശ്ശിയമ്മ കുളിക്കാൻ പോകുന്നത് കണ്ട് ഞാനും ഒപ്പം കൂടി. കുളി കഴിഞ്ഞു മുത്തശ്ശന്റെ കൂടെ ക്ഷേത്രത്തിലേക്ക് പുറപ്പെട്ടു. മുത്തശ്ശൻ തന്ന ഓണക്കോടിയും ഉടുത്ത് മുത്തശ്ശന്റെ കൈയും പിടിച്ച് പാടവരമ്പിലൂടെ നടക്കുമ്പോൾ ഞങ്ങളുടെ അയൽവാസിയായ നാണുനായർ എതിരെ വന്നു. മകന്റെ മകളാണ്. എന്നെ മുത്തശ്ശൻ അദ്ദേഹത്തിന് പരിചയപ്പെടുത്തി. ക്ഷേത്രം നാലുകെട്ട് തറവാട്ടിലെ കുടുംബക്ഷേത്രമാണ്. ക്ഷേത്രത്തിലെ എല്ലാ ചടങ്ങുകളും വഴിപാടുകളുമൊക്കെ നടത്തുന്നത് തറവാട്ടിലെ കാരണവരായ മുത്തശ്ശന്റെ അറിവോടെയാണ്. തിരുമേനിയുടെ കയ്യിൽ നിന്ന് തീർത്ഥവും പ്രസാദവും വാങ്ങിച്ചു. പാറൂട്ടിക്ക് എന്നെ ഓർമ്മയുണ്ടോ? തിരുമേനി ചോദിച്ചു. വർഷത്തിലൊരിക്കൽ തറവാട്ടിലെത്തുന്ന എന്നെ തിരുമേനി ഓർത്തിരിക്കുന്നതിൽ എനിക്ക് അത്ഭുതം തോന്നി. തിരികെ വീട്ടിലെത്തി വയറു നിറച്ച് ഇലയടയും പഴവും കഴിച്ച ശേഷമാണ് കളി തുടങ്ങിയത്. അങ്ങനെ ഒരാഴ്ച കളിച്ചുതിമിർത്ത് കടന്നുപോയി. തിരികെ പോരുമ്പോൾ എല്ലാവരോടും യാത്ര പറഞ്ഞ് പിരിയാൻ നേരം സങ്കടം തോന്നി. അടുത്ത വർഷത്തെ ഓണമൊന്ന് വേഗം വന്നെങ്കിൽ എന്ന് ആശിച്ച് അച്ഛന്റെയും അമ്മയുടെയും കൂടെ പടിയിറങ്ങി.